Hi all, welcome to competitivecracker. ഞാൻ പ്രമദ, SET ബോട്ടണിയുടെ ഫാക്കൽറ്റിയാണ്. അപ്പോൾ നമ്മൾ സി സിയിൽ ജനറൽ പേപ്പർ ഉൾപ്പെടെ പതിനൊന്നോളം സബ്ജക്റ്റിനാണ് സെറ്റിന് കോച്ചിങ് കൊടുക്കുന്നത്. നമുക്കറിയാം, ഒരു വർഷത്തിൽ രണ്ട് ടൈമാണ് SET EXAM വരുന്നത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലില് ജനുവരിയിലെ ഒരു എക്സാം കഴിഞ്ഞു, ഇനി വരുന്നത് ജൂലൈയിലെ എക്സാമാണ്. അപ്പോൾ കൃത്യമായിട്ട് പഠിച്ചാൽ മാത്രമേ നമുക്ക് കുറച്ച് സമയം നമ്മുടെ മുന്നിലുള്ളൂ, നമുക്ക് ജൂലൈയിലെ എക്സാം ക്രാക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങൾ ചിലവരെങ്കിലും ജനുവരിയിൽ എക്സാം എഴുതിയിട്ടുണ്ടാവും അല്ലേ? അപ്പോൾ അതിൽ നിന്ന് മനസ്സിലായത് എന്താണ്, ചിലവർക്ക് ജനറൽ പേപ്പർ എളുപ്പമായിരിക്കും, അല്ലെങ്കിൽ സബ്ജക്ട് പേപ്പർ കുറച്ച് ടഫായിരിക്കും. അപ്പോൾ നമ്മൾ SET ബോട്ടണി കാര്യം നോക്കുകയാണെന്നുണ്ടെങ്കിൽ മുപ്പത്തിരണ്ടോളം സ്റ്റേറ്റ്മെൻറ്റ് ക്വസ്റ്റ്യൻസാണ് നമുക്ക് ജനുവരിയിൽ എക്സാമിന് വന്നത്. അപ്പോൾ നമുക്കിനി ജൂലൈയിൽ എക്സാം ഇനി കുറച്ച് സമയത്തിനുള്ളിൽ നമുക്ക് കൃത്യമായിട്ട് ക്രാക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ക്വസ്റ്റ്യൻ പാറ്റേൺ എങ്ങനെയാണെന്ന് അറിയണം, ഏതൊക്കെ ഏരിയയിൽ നിന്നാണ് ക്വസ്റ്റ്യൻസ് വന്നതെന്ന് അറിയണം, അല്ലെങ്കിൽ എത്ര ടൈം പഠിക്കണം, ഇങ്ങനെയുള്ള ഡൗട്ട്സൊക്കെ ഓരോരുത്തർക്കും സ്വാഭാവികമായിട്ട് വരാവുന്നതാണ്. ഞാനൊരു ഫ്രീ ലൈവ് ക്ലാസ് ആയിട്ട് വരുന്നുണ്ട്. അതായത് SET BOTANY crack ചെയ്യണമെന്നുണ്ടെങ്കിൽ, ജൂലൈയിൽ SET ക്രാക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ എത്ര ടൈം പഠിക്കണം, ഏതൊക്കെ ഏരിയയിൽ നിന്നാണ് ക്വസ്റ്റ്യൻ വരാൻ ചാൻസസ് ഉള്ളത്, ക്വസ്റ്റ്യൻ പാറ്റേൺ എങ്ങനെയായിരിക്കും, ഇനി ഈ ജൂലൈയിൽ എക്സാം നേടിയിട്ട് നമുക്ക് എന്തൊക്കെ ഓപ്പർച്യൂണിറ്റി ഉണ്ട്, കാരണം already L P U P ഒക്കെ വിളിച്ചു കഴിഞ്ഞു അല്ലേ, അപ്പോൾ എന്തൊക്കെ ഓപ്പർച്യൂണിറ്റി ഉണ്ട്, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കുള്ള ഉത്തരവുമായിട്ട് നാളെ രാത്രി കൃത്യം ഒമ്പത് മണിക്ക് ഒരു ഫ്രീ ലൈവ് ക്ലാസ് ആയിട്ട് ഞാൻ വരുന്നുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്, അപ്പോൾ എല്ലാവരും ജോയിൻ ചെയ്യുക. അതുപോലെ തന്നെ നമുക്കൊരു ഫ്രീ വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്. അപ്പോൾ നമുക്ക് SET സംബന്ധമായിട്ടുള്ള ഡൗട്ട്സൊക്കെ നിങ്ങൾക്കതിൽ ചോദിക്കാവുന്നതാണ്. നല്ല ഫാക്കൽറ്റിയുടെ വോയിസ് നോട്ട് അതുപോലുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്കതിൽ കിട്ടുന്നതാണ്. അപ്പോൾ മറക്കരുത്, നാളെ രാത്രി കൃത്യം ഒമ്പത് മണിക്ക് എല്ലാവരും മറക്കാതെ ജോയിൻ ചെയ്യുക. നമുക്ക് ലൈവ് ക്ലാസ്സിൽ കാണാം. Thank you.